ത്വക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡീടോക്സിഫിക്കേഷന് വിരേചനം എന്ന് പറയുന്നത് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ചികിത്സയായിട്ടാണ് ആയുർവേദത്തിൽ പറയുന്നത്. സ്കിന്നിന് നല്ലതായിട്ടുള്ള നാൽപ്പാമരാതി തൈലം, ഏലാതി തൈലം, അങ്ങനെ ഉള്ള കോമ്പിനേഷൻസ് ആണ് കൂടുതലും അതിന് നമുക്ക് എണ്ണ തേപ്പിനൊക്കെ ഉപയോഗിക്കുന്നത്.
ഈ സ്കിൻ ക്യാൻസറുകൾ ഉണ്ടാവില്ലേ, അതിനെന്ത് സിംറ്റം ആണ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുക ശരിക്കും?
നമ്മൾ കൂടുതലായിട്ട് ഉപ്പ് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഇച്ചിങ്, ചൊറിച്ചിൽ കൂടാൻ സാധ്യതയുണ്ട്. വെള്ളം ധാരാളം കുടിക്കുക, അതുപോലെ ഞാൻ പറഞ്ഞ പോലെ രക്തശുദ്ധിക്ക് നല്ലതായിട്ടുള്ള രാമച്ചയിട്ട വെള്ളം ഒക്കെ നമുക്ക് കുടിക്കുന്നത് നല്ലതാണ്.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഇനി ചോദിക്കാൻ പോകുന്നത് ത്വക്ക് രോഗങ്ങളെ പറ്റിയിട്ടാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്നതും പരിഹാരം കണ്ടെത്താൻ വേണ്ടി ഓടി നടക്കുന്ന ഒരു കാര്യമാണ് സ്കിൻ ഡിസീസസ്. ഏറ്റവും കൂടുതൽ ഡെർമറ്റോളജി റിലേറ്റ് ചെയ്തിട്ട് കൺസൾട്ടേഷൻസ് ഡെയിലി എടുത്തു പോകുന്നത് ഒരു വിഭാഗമാണ്. ആയുർവേദത്തിലെ ത്വക്ക് രോഗങ്ങൾക്കുള്ള പരിഹാരം എങ്ങനെയൊക്കെയാണ്?
ത്വക്ക് രോഗങ്ങൾക്ക് ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു രക്തശുദ്ധിയും അതുപോലെ എന്താണ് അതിന്റെ കാരണമെന്ന് കണ്ടെത്തി അതിനനുസരിച്ചിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റും കറക്റ്റായിട്ട് ചെയ്താൽ ചിലപ്പം മാസങ്ങളോളം ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. ഇപ്പം പ്രത്യേകിച്ച് സോറിയാസിസ് ഒക്കെ പോലുള്ള കണ്ടീഷൻസിന് അത് കൂടുതൽ കാലം നീണ്ടു നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഡ്യൂറേഷൻ തന്നെ ട്രീറ്റ്മെന്റിന് വേണ്ടി വന്നേക്കാം. അപ്പൊ അതും ഈ പറയുന്ന പോലെയാണ്, നമ്മുടെ ബേസിക് ആയിട്ട് ഏത് ട്രീറ്റ്മെന്റിന്റെയും നമ്മൾ പേഷ്യന്റിന്റെ ഡെയിലി ലൈഫ്, ലൈഫ് സ്റ്റൈലൊക്കെ കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ എല്ലാം ഒരു മാനേജബിൾ എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. നമുക്കത് ഇങ്ങനെ എന്നാ പറയാ, മെഡിസിൻസും ഒരു പീരിയോഡിക് ആയിട്ടുള്ള ട്രീറ്റ്മെന്റും വഴി നമുക്ക് മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ സാധിക്കും. പിന്നെ ഏർലി സ്റ്റേജസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ക്യൂർ ഇങ്ങനത്തെ കണ്ടീഷൻസിന് കിട്ടും.
ത്വക്ക് രോഗങ്ങൾ തന്നെ അലർജിക് ആയിട്ടുള്ള റിയാക്ഷൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ വരില്ലേ? എന്തെങ്കിലും ചെറിയ ഇപ്പൊ പൊട്ടച്ചൊറി ആണെങ്കിലും ആ രീതിയിലൊക്കെ അതിനൊക്കെ എങ്ങനെയൊരു ക്യൂർ കണ്ടെത്താൻ പറ്റുക?
അപ്പോൾ അങ്ങനത്തെ കണ്ടീഷൻസിൽ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് പേഷ്യന്റിനുണ്ടോ, അതുപോലെ എങ്ങനെയാണ് അവരുടെ ലൈഫ് സ്റ്റൈൽ, അതുപോലെ സ്ട്രെസ് സ്ട്രെസ് എന്ന് പറയുന്ന ഫാക്ടർ എത്രത്തോളം ഉണ്ട്, അപ്പൊ അത് അതിനനുസരിച്ചിട്ടുള്ള അഡീഷണൽ റെമഡീസും കൂടെ പേഷ്യന്റിന് കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ കൗൺസിലിങ്ങും അതുപോലെ ശിരോധാരൊക്കെ പോലുള്ള പ്രത്യേക ട്രീറ്റ്മെന്റ്സും അതുപോലെ തന്നെ ഡയറ്റ് മോഡിഫിക്കേഷനും ഒക്കെ ഇതിന്റെ കൂട്ടത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫലപ്രാപ്തി കിട്ടും.
അപ്പൊ ഇതിനകത്ത് തന്നെ അകത്തേക്ക് സ്വീകരിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ ട്രീറ്റ്മെന്റിന്റെ ഇടയ്ക്ക്? ചിലത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ ട്രീറ്റ്മെന്റ് നടക്കുന്ന സമയത്ത് ചിലതൊന്നും ഉള്ളിലേക്ക് സ്വീകരിക്കാൻ പാടില്ല, അങ്ങനെ ചില ആഹാരങ്ങളൊക്കെ ഒഴിവാക്കണം എന്ന രീതിയിൽ. അത് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒഴിവാക്കാൻ പറയുന്നത്?
ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മൾ സ്കിന്നിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് ഉപ്പ് കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഇച്ചിങ്, ചൊറിച്ചിൽ കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്ന് പറയുന്ന പോലെ അധികം എരിവ്, ഉപ്പ്, പുളി ഒഴിവാക്കി നമ്മുടേതായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നമ്മുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് നമ്മൾ diet and life style modification നമ്മൾ വരുത്തണം. അപ്പോഴാണ് അതിന്റെ ഫലപ്രാപ്തി കുറച്ചുകൂടെ കിട്ടുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ ജങ്ക് ഫുഡ്സും അതും ഇതും ഒക്കെ വീണ്ടും നമ്മൾ ഡെയിലി റുട്ടീനിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ വീണ്ടും ആ ഒരു മെറ്റബോളിസം കറക്റ്റായിട്ട് വരുന്നില്ല. ഇപ്പം ആയുർവേദത്തില് ഒരു കൺസെപ്റ്റ് ഉണ്ട് ആമം എന്ന് പറയുന്നത്. അതായത് ഡൈജഷൻ ശരിയാവാതെ വന്നു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ പറയുന്ന മെറ്റബോളിക് ടോക്സിൻസ് അടിഞ്ഞുകൂടുകയും അവ ആണ് ഈ പറയുന്ന പോലെ തൊലിപ്പുറമേ ഉണ്ടാകുന്ന മാനിഫെസ്റ്റേഷൻസ്, ഇങ്ങനത്തെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവയെ നിയന്ത്രിക്കാനായിട്ട് ആദ്യം നമ്മുടെ ഡൈജഷനും മെറ്റബോളിസവും ഒക്കെ കറക്റ്റ് ആക്കുകയും ഒരു ഡീടോക്സിഫിക്കേഷൻ ഒക്കെ ചെയ്യുകയും വേണം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഒക്കെ ഒരു ട്രീറ്റ്മെന്റിന് കുറച്ചുകൂടെ ഒരു എഫക്റ്റ് കിട്ടും.
ഈ സ്കിൻ ക്യാൻസറുകൾ ഉണ്ടാവില്ലേ, അതിനെന്ത് സിംറ്റം ആണ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുക ശരിക്കും?
തൊലിപ്പുറമേ ഇപ്പോ സാധാരണ രീതിയിൽ ഉണ്ടാവുന്നതിൽ വ്യത്യസ്തമായിട്ടുള്ള പാടുകൾ, പിന്നെ സ്പ്രെഡിങ് ആയിട്ടുള്ള പാടുകൾ, പിന്നെ നിറവ്യത്യാസം, അങ്ങനെയൊക്കെ പല രീതിയിൽ. അപ്പം കൂടുതലായിട്ട് നമുക്കൊരു ടെസ്റ്റുകളും ഒക്കെ അതിനോടനുബന്ധിച്ച് ചെയ്യേണ്ടി വരും. അത് ഇന്നത് തന്നെയാണോ എന്നുള്ളത് കറക്റ്റായിട്ട് ബയോപ്സി ഒക്കെ പോലുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും, ഇന്നത് തന്നെയാണെന്നുള്ളത് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ട്, മാലിഗ്നൻസി ഉണ്ടോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്.
ഉം. ഈ വയർ ശുദ്ധീകരണം കേട്ടിട്ടുണ്ട്. ത്വക്ക് ചികിത്സയ്ക്ക് വയറ് ശുദ്ധീകരണം എത്രത്തോളം ഒരു പ്രധാനപ്പെട്ടതാണ്?
അതായത് വയർ ശുദ്ധീകരണം എന്നവിടെ ഉദ്ദേശിക്കുന്നത് വിരേചനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് പ്രൊസീജിയറാണ്, പഞ്ചകർമ്മ ചികിത്സയിൽ വരുന്നതാണ്. അപ്പൊ അത് ശരീരത്തിലെ ഹീറ്റ് എനർജി, പിത്തം, അതിനെ കൂടുതലായിട്ട് കളയാൻ വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. അപ്പൊ അത് നമ്മുടെ ത്വക്കില് ഭ്രാജക പിത്തം എന്ന് പറഞ്ഞിട്ട് പിത്തത്തിന് തന്നെ ഒരു വെറൈറ്റി, ഒരു ടൈപ്പ് ഓഫ് പിത്തം സിറ്റുവേറ്റഡ് ആണ്. അപ്പം അവിടെ അങ്ങനത്തെ രീതിയിൽ അതിന്റെ ആക്ഷൻ വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ മെറ്റബോളിസം റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ, അഗ്നി, അപ്പൊ ആ ഒരു അഗ്നിയെ കറക്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇതിന് പ്രത്യേക റിലേഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു എന്നാ പറയുക, ത്വക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡീടോക്സിഫിക്കേഷന് വിരേചനം എന്ന് പറയുന്നത് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ചികിത്സയായിട്ടാണ് ആയുർവേദത്തിൽ പറയുന്നത്.
ഉം. അതേപോലെ മാസക്കുളി എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ത്വക്ക് സംരക്ഷണത്തിന് വേണ്ടിയിട്ട്? പലരും മാസക്കുളി കൃത്യമായി പാലിച്ചു പോകുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു പ്രത്യേക അതെ, എണ്ണ തേച്ചിട്ട് സ്റ്റീം ബാത്ത് ചെയ്യുക, അതെങ്ങനെയായിരിക്കും നമ്മുടെ ത്വക്ക്?
അതായത് എണ്ണ തേച്ച് കുളി എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അതൊരു ഈ പറഞ്ഞ പോലെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ചെയ്യാനും പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ഡീടോക്സിഫിക്കേഷൻ ആ ഒരു എഫക്റ്റിനും വേണ്ടിയിട്ടാണ്. അപ്പൊ പ്രത്യേകമായിട്ട് ഈ പറയുന്ന പോലെ സ്കിന്നിന് നല്ലതായിട്ടുള്ള നാൽപ്പാമരാതി തൈലം, ഏലാതി തൈലം, അങ്ങനെ ഉള്ള കോമ്പിനേഷൻസ് ആണ് കൂടുതലും അതിന് നമുക്ക് എണ്ണ തേപ്പിനൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ അതുപോലെ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ത്രിഫല ചൂർണം അല്ലെങ്കിൽ ഇപ്പോ അങ്ങനത്തെ കോമ്പിനേഷൻസ്, നാൽപ്പാമരം, അങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷൻസ് വളരെ ഫലപ്രദമാണ്.
ഉം. ഇത് ഇങ്ങനെ എന്താ കുളിക്കുന്നത് കൊണ്ട് എന്ത് മാറ്റമായിരിക്കും നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുക? അലർജിക് റിയാക്ഷൻസ് ഒക്കെ ഒഴിവാക്കാൻ സഹായിക്കും ഇത്?
ആ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഇതുപോലെ നാൽപ്പാമരപ്പട്ട ഇട്ട വെള്ളം, അതുപോലെ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ആയുർവേദിക് ആണെങ്കിലും സ്കിൻ കെയർ പൗഡേഴ്സ്, അതായത് സ്നാനചൂർണങ്ങൾ അങ്ങനത്തെ അവൈലബിൾ ആണ്. അതുപോലെ സോപ്പുകളും ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഇവയൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഹാർഷായിട്ടുള്ള ഒരു കെമിക്കൽ റിയാക്ഷൻ ശരീരത്തിൽ ഉണ്ടാകാതെ നമ്മൾ പണ്ടത്തെ കാലത്ത് പയറുപൊടിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലെയൊക്കെ തന്നെ അവയൊക്കെ തന്നെ ഇതിനകത്ത് ഇതിനകത്ത് കോമ്പിനേഷൻസിനകത്ത് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയർ ആണല്ലോ നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ സ്കിന്നിന് ആ ഒരു മോയ്സ്ചർ കണ്ടന്റ് നിലനിർത്താനും അതുപോലെ അധികം ഒരു എന്താ പറയുക ഒരു ഇറിറ്റേഷൻ വരാതെ അതിനെ കാത്തു സൂക്ഷിക്കാനും ഒക്കെ സഹായിക്കും.
അതേപോലെ ഉണ്ടാവുന്ന ഏറ്റവും വലിയ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ മെൻസ് മെൻസസ് മെൻസസ് വരുന്നതിന് മുൻപുണ്ടാവുന്ന മുഖക്കുരുവും അതിനുശേഷം ഉണ്ടാവുന്ന ഒരു സ്കിന്നിന് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. ഇതിനെന്തെങ്കിലും എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ എന്തെങ്കിലും രീതികളുണ്ടോ?
അത് ഈ പറഞ്ഞ പോലെ ഹോർമോണൽ ഇംബാലൻസ്, അതുപോലെ രക്തശുദ്ധി, ഇത് രണ്ടും റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണത്. അപ്പൊ അതിനും ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ മെഡിസിൻസ്, അതുപോലെ തൊലിപ്പുറമേയുള്ള ലേപനങ്ങൾ, ഇതുപോലെ ക്രീം ഒക്കെ അവൈലബിൾ ആണ്. അതപ്പം ഉള്ളിലേക്കുള്ള അരിഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ഇപ്പം നമ്മുടെ പീരീഡ്സിന്റെ ആ ഒരു അതൊരു അശുദ്ധ രക്തം അല്ലെ, അപ്പൊ അതിനെയും കറക്റ്റ് ചെയ്യുമ്പോഴാണ് അതിന്റെ ഈ പറയുന്ന പോലെ എക്സ്റ്റേണൽ മാനിഫെസ്റ്റേഷൻസ് കുറയുന്നത്.
കണ്ണിനടിയിലുള്ള പാട് അത് ഉറക്കക്കുറവ് കൊണ്ട് ആണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആ ഒരു പാടിനുള്ള ക്യൂർ ചിലർക്ക് ഉറങ്ങിയാൽ പോലും അത് മാറില്ല.
ഉം.
ഒന്നെങ്കിൽ താഴെ നല്ല പാടുണ്ടായിരിക്കും, അല്ലെങ്കിൽ മുകളിൽ ഇങ്ങനെ കെട്ടി നിൽക്കുന്ന ഒരു രീതി.
ഉം.
അതിനെന്താ ചെയ്യേണ്ടത്?
അത് പിഗ്മെന്റേഷനോടനുബന്ധിച്ച് വരാം, അതുപോലെ ഏജ് റിലേറ്റഡ് ചേഞ്ചസിനകത്ത് വരാം, പിന്നെ ഇതുപോലെ ഡീഹൈഡ്രേഷൻ കൊണ്ടുവരാം. അപ്പം നമ്മൾ സാധാരണ പറയുന്ന പോലെ വെള്ളം ധാരാളം കുടിക്കുക, അതുപോലെ ഞാൻ പറഞ്ഞ പോലെ രക്തശുദ്ധിക്ക് നല്ലതായിട്ടുള്ള രാമച്ചയിട്ട വെള്ളം ഒക്കെ നമുക്ക് കുടിക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ ഈ പറയുന്ന ഫ്രഷ് കുക്കുംബറിന്റെ ജ്യൂസ് കുടിക്കുന്നത്, അതുപോലെ തക്കാളി നീര് അങ്ങനത്തെയൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത്, അതുപോലെ ഈ പറയുന്ന പോലെ ഇതിന്റെ വെള്ളരിക്കയുടെ ഇതൊക്കെ സ്ലൈസ് ഒക്കെ വെക്കുന്നതും ഒക്കെ നല്ലതാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുക.
ഈ പച്ച കളറുള്ള പച്ചക്കറികൾ ഉപയോഗിക്കുന്നതുകൊണ്ട് എന്തായിരിക്കും സ്കിന്നിൽ ഉണ്ടാവുന്ന മാറ്റം?
അത് ഡിപ്പെൻഡിങ് ഓൺ അതിനകത്തെ ഇപ്പൊ വൈറ്റമിന്റെയും അതുപോലെ ബാക്കിയുള്ള ഘടകങ്ങളുടെയൊക്കെ കണ്ടന്റ് പോലെയാണ് അത് വരുന്നത്. എന്നാലും പൊതുവെ നമുക്ക് ലീഫി ഗ്രീൻസ് ലീഫി ഗ്രീൻസ് എന്ന് പറയുന്നത് ഈ പറയുന്ന ജനറലി നല്ലതാണ് എന്നാണ് പറയുന്നത്. സ്കിന്നിന് മാത്രമല്ല, പൊതുവെ ശരീരത്തിന് കുറച്ചുകൂടെ ഒരു ഈ പറയുന്ന അയണും അതുപോലെ വൈറ്റമിൻസും ഒക്കെ റിച്ച് ആണ് എന്നാണ് പൊതുവെ നമ്മൾ പറയുന്നത്.
ഉം. ചിലർ പറയുന്ന കേട്ടിട്ടുണ്ട്, ഇത് ചില ആൾക്കാരൊക്കെ രാവിലെ പച്ച ജ്യൂസ് കുടിക്കുന്നതൊക്കെ അപ്പൊ തന്നെ പറയുന്ന കേട്ടിട്ടുണ്ട് വെറും വയറ്റിൽ ഇത് കുടിക്കാൻ പാടില്ല, ഇതിനെന്തോ ഒരു സമയമുണ്ട്, ഈ ഒരു നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ട് ഏതൊരു ടൈം കഴിഞ്ഞിട്ടാണ് ഇത് കുടിക്കേണ്ടത്.
ഉം. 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 ഉം.
അതേപോലെ ജ്യൂസസ്, പഴനീരുകളൊന്നും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കാൻ പാടില്ല.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതായത് ഇപ്പം നമുക്കൊരു കഫക്കെട്ടുണ്ടാകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ, ഈവൻ പാല് പോലും കുടിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ പിടിക്കില്ല, ശരീരത്തിന് പിടിക്കില്ല. അവർക്ക് ആ ഒരു തൊണ്ടയ്ക്കൊരു ഇത് വരും. രാവിലെ എണീക്കുമ്പോഴത്തേക്ക് മൂക്ക് അടഞ്ഞ പോലെ അങ്ങനെയൊക്കെ ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഈ പറയുന്ന ബാക്കിയുള്ള ഫ്രൂട്ട് ജ്യൂസസ് ഒക്കെ ഒരു പകൽ സമയത്ത്, പ്രത്യേകിച്ച് ഉച്ചയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്ര പ്രശ്നം വരുന്നില്ല.
അപ്പൊ അത് സമയക്രമം അനുസരിച്ചിട്ട് നമ്മൾ തന്നെ ശ്രദ്ധിച്ചിട്ട് കുടിക്കുക.
അതെ അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് ഉണ്ടാവുന്ന പല ത്വക്ക് രോഗങ്ങളുടെയും ആ, ഒരു മരുന്ന് നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട്.
ഉം.
അപ്പൊ അത് കൃത്യമായിട്ടൊരു ആയുർവേദ കൺസൾട്ടൻസ് ആണെങ്കിലും അവരുടെ അടുത്തേക്ക് പോയിട്ട് നമുക്ക് പറ്റുന്നത് മാത്രം സ്വീകരിച്ച് അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു നല്ല മാറ്റങ്ങൾ നമ്മുടെ ത്വക്കിൽ തന്നെ കാണാൻ പറ്റും. അതേപോലെ സ്കിൻ ക്യാൻസർ അത് ഒരു ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ തിരിച്ചറിയാനും ഒക്കെ ഒരു ഇടയ്ക്കിടയ്ക്ക് കൺസൾട്ടൻസ് എടുക്കുന്നത് നല്ലതായിരിക്കും. ഇത്രയും നേരം ആ ഒരു ത്വക്ക് സംബന്ധമായിട്ടുള്ള രോഗങ്ങളെ പറ്റിയിട്ടൊക്കെ ഡോക്ടർ നമുക്ക് പറഞ്ഞു തന്നു. നന്ദി ഡോക്ടർ.
നന്ദി.